എഞ്ചിനീയർമാരുടെയും സൂപ്പർവൈസർമാരുടെയും സംഘടനയായ ലൈസൻസ്ഡ് എൻജിനിയേഴ്‌സ് ആൻഡ് സൂപ്പർവൈസേഴ്സ് ഫെഡറേഷന്റെ ലെൻസ്ഫെഡ് പതിമൂന്നാമത് സംസ്ഥാന സമ്മേളനത്തിന്റെ ഭാഗമായി ഏകദിന സെമിനാർ നടത്തി. നിർമ്മാണ മേഖലയുടെ ഭാവി: നിയമനിർമ്മാണം മുതൽ നിർമ്മിത ബുദ്ധി വരെ എന്ന വിഷയത്തിൽ പറവൂർ ടി ബി ഹാളിൽ നടന്ന സെമിനാർ ലെൻസ്ഫെഡ് സംസ്ഥാന ജോയിന്റ് സെക്രട്ടറി സജി കെ വി ഉദ്ഘാടനം ചെയ്തു. ലെൻസ്ഫെഡ് ജില്ലാ പ്രസിഡന്റ് അനിൽകുമാർ കെ എസ് അധ്യക്ഷത വഹിച്ചു. ലെൻസ്ഫെഡ് സംസ്ഥാന പിആർഒ ഡോക്ടർ യു എ ഷബീർ മോഡറേറ്ററായി. ജില്ലാ ലേബർ ഓഫീസർ പി ജി വിനോദ് കുമാർ, രാഷ്ട്രീയ നിരീക്ഷകൻ N M Pearson, Indian Geo Technical Society president doctor Anil Joseph, നിയമ വിദഗ്ധൻ advocate K V Manoj Kumar, green building കൺസൾട്ടന്റുമാരായ ശ്രീ ഗണേഷ് V Nair, Deepa Ganesh, എക്സാ ഹൊറൈസൺ ചെയർമാൻ ഡെൽസിൻ ആന്റണി, ഡി എച്ച് അക്കാദമി സിഇഒ ഷൈജു നായർ, ലെൻസ്ഫെഡ് സംസ്ഥാന സമിതി അംഗങ്ങളായ ജിതിൻ സുധാകൃഷ്ണൻ, അനിൽകുമാർ കെ, ലെൻസ്ഫെഡ് ജില്ലാ സെക്രട്ടറി സിമി പ്രജീഷ്, ജില്ലാ treasurer Lalu Jacob, Lensfed Paravur area president Rajesh P P, area secretary Muhammad C A, area treasurer Louison C J എന്നിവർ സംസാരിച്ചു.
തന്നെ എ ഐ ടൂൾസ് ഉപയോഗിച്ചുകൊണ്ട് ചെയ്യുകയാണെങ്കിൽ കിട്ടാവുന്ന കുറേ ഗുണങ്ങൾ ഞാൻ വിശദമായിട്ട് വരാം. അതേപോലെ തന്നെ വർക്ക് പ്രൊസീഡ് ചെയ്യുമ്പോണ്ടാവുന്ന റിസ്കുകളെ പറ്റിയിട്ട് നമുക്ക് മുൻകൂട്ടി കാണാൻ വേണ്ട സൗകര്യങ്ങളുണ്ടാവും. അതേപോലെ തന്നെ പ്രൊജക്ട് മാനേജ്മെന്റിൽ നമുക്ക് ഒരുപാട് വലിയ സൗകര്യങ്ങൾ കിട്ടും. പിന്നെ സൈറ്റിലെ സേഫ്റ്റി.
അടുത്ത വിഷയം ഇപ്പം നേരത്തെ സൂചിപ്പിച്ചു. നമ്മുടെ നിർമ്മാണ മേഖലയിൽ ഉണ്ടാകുന്ന വിഷയങ്ങളും അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള നിയമനിർമ്മാണമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളതും എല്ലാം ആ, വളരെ വിശദമായിട്ട് തന്നെ നമ്മുടെ പാനലിസ്റ്റുകളിലൂടെ ചർച്ച ചെയ്യും. എല്ലാ കാര്യങ്ങളിലും എക്സ്പേർട്ടായിട്ടുള്ള ആൾക്കാരെ തന്നെ നമുക്കിവിടെ എത്തിക്കാൻ വേണ്ടിയിട്ടത് സാധിച്ചിട്ടുണ്ട്. ഇത് വളരെ ഒരു ആ, മുന്നേറ്റമായിട്ട് നമ്മുടെ നിർമ്മാണ മേഖല ഏത് രീതിയിൽ മാറ്റി തീർക്കണം അല്ലെങ്കിൽ സുഗമമായ രീതിയിലേക്ക് ഇതെങ്ങനെ കൊണ്ടുപോകണം എന്നുള്ളതിനെ സംബന്ധിച്ച് വിശദമായിട്ടുള്ളൊരു ആ, ചർച്ച ഇവ- ഇവിടെ നടക്കും. നമ്മുടെ അംഗങ്ങളെല്ലാവരും തന്നെ അതിൽ ഇൻവോൾവ് ആയിക്കൊണ്ട് തന്നെ അതിനൊരു പൂർണ്ണതയിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ഇടപെടൽ ഇവിടെ വന്നിട്ടുള്ള അംഗങ്ങളുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകുകയും വേണം. എങ്കിൽ മാത്രമേ നമ്മൾ ഈ നടത്തിയിട്ടുള്ള ഈ സംരംഭം കൊണ്ട് ഒരു ആ, വിജയപ്രാപ്തിയിലേക്ക് എത്തുകയുള്ളൂ.